എനിക്ക് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ്.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഓ, അതൊരു നിമിഷ നേരത്തെ കൈപ്പഴ.
Flash back.
Pereira എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയിൽ താമസിച്ച് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി. പച്ചമലയിൽ പറഞ്ഞ വാനോടിക്കുക.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
നീ ഒന്നും പറയണ്ട.
എന്റെ വീടെന്താ ലോഡ്ജാണോ?
നിന്റെ അപ്പനുണ്ടാക്കി വെച്ചാണോടാ കേറി നിരങ്ങാൻ?
സന്തോഷ് വർക്കി എന്നെ പറ്റിയും കുറ്റം പറയുന്നുണ്ട്. തനിക്ക് എന്തൊരു നടന്മാരെ പറ്റി കുറ്റം പറയാം, എന്നെ പറ്റി പറയണ
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
വെറുതെ പറയണ, ആരും വിശ്വസിക്കരുത്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഞാനിത് ഗ്ലിസറിൻ തേച്ച് കരയുന്നതല്ല, റിയൽ ആയിട്ട് കരയുകയാണ്.
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
അയാളുടെ മാത്രമല്ല, എന്റെ ഒരെണ്ണം തെറ്റിക്കിടക്കുക.
പല ബന്ധുക്കളും വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താ എന്താ. ഞാൻ ആ പടം മുള്ളാൻ കൂടി പറ്റാത്ത അവസ്ഥയിൽ പോയി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
എന്റെ ഈ കരച്ചിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. കാരണം നിങ്ങള് മനുഷ്യന്മാരാ, വിശ്വസിക്കത്തില്ല. നിങ്ങള് മനുഷ്യന്മാരാ, വിശ്വസിക്കത്തില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാമേ.
ഇതാണടാ വിക്കും വിവരക്കേടും ഒന്നിച്ചു വന്നുള്ള കുഴപ്പം. കഴുത
നീ പോടാ, നിന്നെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കട്ടാ, ഏൽപ്പിക്കട്ടാടാ.
എനിക്ക് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ്.
എന്റെ വീട്ടിലാണ് മോളത്തെ മുറിയിൽ എന്നെ മാസ്റ്റുബേറ്റ് ചെയ്യണവൻ.
എന്റെ എല്ലാ മാനവും പോയി.
കൊല്ലേ, എന്നാ കൊല്ലേ. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമാണ് വാട്സാപ്പ് ചർച്ചകൾ.
പച്ചമലയിൽ പറഞ്ഞ വാനോടിക്കുക.
ഏത് നേരത്താണോ എനിക്കങ്ങനെ തോന്നിയത്?
ഓ, നിനക്കങ്ങനെ ഏത് നേരത്തും തോന്നും. അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണ്ടല്ലോ.
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമാണ് വാട്സാപ്പ് ചർച്ചകൾ. ലോകത്തെ മൊത്തം അപമാനിക്കുകയാണ് ഇപ്പൊ എന്നെ.
ബഹുമാനപ്പെട്ട DGPയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആൾക്കാർ നാറ്റിക്കുകയാണ്.
വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ.
Sorry manager, good bye. Sir ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.